Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്, ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്താണ്, യൂണിവേഴ്സ് എന്ത് ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നതെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്, ഇന്നത്തെ നമ്മുടെ എനർജി എന്താണ് എന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, പോസിറ്റീവ് ആയിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്, ഇന്നത്തെ യൂണിവേഴ്സൽ എനർജി, നമുക്കുള്ള യൂണിവേഴ്സൽ എനർജി എന്താണ്. ഒന്നാമത്തെ കാർഡ് വന്നിട്ട് വാവ്, സിക്സ് ഓഫ് വാൺസ് ആണ്. അതായത് ഒരു റീയൂണിയൻ നടക്കാൻ പോകുന്നു, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു, നിങ്ങൾക്ക് ഒരു പബ്ലിക് റെക്കഗ്നിഷൻ കിട്ടാൻ പോകുന്നു എന്നൊക്കെയാണ് ഈ കാർഡിൻ്റെ അർത്ഥം കേട്ടോ. നിങ്ങൾക്ക് പൊതുജന മധ്യത്തിൽ ആളുകൾ നിങ്ങളെ മതിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരു നല്ല പേര് ലഭ്യമാകാൻ പോകുന്നു എന്നാണ് സിക്സ് ഓഫ് വാൺസ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അത് സക്സസ്ഫുൾ ആവുന്നതായിട്ട് കാണുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ സെപ്പറേറ്റഡ് ആയി നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു റീയൂണിയൻ നടക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് സിക്സ് ഓഫ് വാൺസ് പറയുന്നത്. ഇനി നിങ്ങൾ നിങ്ങളുടെ പാഷനെ പിന്തുടർന്ന് പോകുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഒരു രണ്ടാം ഘട്ട അച്ചീവ്മെൻറ്റ്, നിങ്ങൾക്ക് അതിൽ നിന്ന് ഏണിംഗ് ഒക്കെ വരാൻ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് സിക്സ് ഓഫ് വാൺസ് പറയുന്നത്. ടു മെനി കാർഡ്സ്, അതുകൊണ്ട് നമ്മളത് എടുക്കുന്നില്ല, കുറേ കാർഡ്സ് ഉള്ളതുകൊണ്ട് അത് എടുക്കുന്നില്ല. സോ അടുത്ത കാർഡിലേക്ക് പോകാം. അടുത്ത കാർഡ് എന്താന്ന് നോക്കാം. രണ്ടാമത്തെ കാർഡ് വേൾഡ് കാർഡാണ്. ഓഹോ, വീണ്ടും സക്സസിൻ്റെ കാർഡാണ്. നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരുന്നോ, നിങ്ങളുടെ ഒരു യാത്രയുടെ ഘട്ടം, നിങ്ങളുടെ ഒരു ആത്മീയ യാത്രയുടെ ഘട്ടം പൂർത്തിയാവുന്നു എന്നാണ് വേൾഡ് കാർഡ് പറയുന്നത്. ഒരു സൈക്കിൾ പൂർത്തിയാവുന്നു, ഒരു സർക്കിൾ പൂർത്തിയാവുന്നു, അത് കംപ്ലീറ്റ് ആയി, സക്സസ്ഫുൾ ആയി. ഇനി അടുത്ത സർക്കിളാണ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അമിതമായി പരിശ്രമിക്കുന്നുണ്ടായിരുന്നു, അത് കിട്ടാത്തത് കൊണ്ട് നിങ്ങൾ വേദനിക്കുകയും പിന്നീട് നിങ്ങൾ വളരെ എവോൾവ്ഡ് ആവുകയും നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ തന്നെ മാറ്റം വരികയും നിങ്ങളൊരു വലിയ ആത്മീയ പാഠം പഠിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ കാത്തിരിക്കുകയായിരുന്നുവെങ്കിൽ നിങ്ങൾ ആ ആത്മീയ യാത്രയുടെ ഒരു സൈക്കിൾ പൂർത്തിയാക്കിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് വേൾഡ് കാർഡ് പറയുന്നത്. അത് നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു, അവിടെ നിങ്ങൾക്ക് വിജയം വരുന്നു എന്നാണ് വേൾഡ് കാർഡ് പറയുന്നത്. ഓക്കെ, സിക്സ് ഓഫ് വാണ്ട് പറയുന്നതും വേൾഡ് കാർഡും പറയുന്നതും സക്സസിനെ കുറിച്ചാണ്, വിക്ടറിയെ കുറിച്ചാണ് കേട്ടോ. അടുത്ത കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിനിവേശത്തിൻ്റെ രാജ്ഞി എന്നാണ്. അഭിനിവേശത്തിൻ്റെ രാജ്ഞി, നിങ്ങൾ ക്വീൻ ഓഫ് വാണ്ടാണ്. അതായത് നിങ്ങളൊരു പാഷന് പിന്നാലെയാണ് പായുന്നത്. ആ പാഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ പ്രൊഫഷൻ ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആവാം. അങ്ങനെ പായുന്ന ആളാണ് നിങ്ങളെങ്കിൽ, അങ്ങനെ പാഞ്ഞ ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സമയത്ത് ഒരു സെപ്പറേഷൻ ഫേസിനെ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലൊന്നും തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഒരു സ്പിരിച്വൽ വേയിലേക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. അവിടെ നിങ്ങൾ ഒരുപാട് ഗ്രോ ചെയ്തിട്ടുണ്ടാവും. നിങ്ങളിപ്പോൾ നിങ്ങളുടെ വ്യക്തിത്വത്തിലും നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിലും നിങ്ങളുടെ ഡെവലപ്മെൻറ്റിലുമാണ് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ മറ്റുള്ളവരെക്കാൾ ഹയർ എനർജിയിലുള്ള, ഹയർ വൈബ്രേഷനിലുള്ള ഒരു ആളായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പാഷൻ്റെ പിന്നാലെയല്ല, നിങ്ങളുടെ വർക്കിലോ മറ്റോ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ക്വീൻ ഓഫ് വോൺസ് പറയുന്നത്. നിങ്ങളിന്ന് ഈ എനർജിയിലായിരിക്കും. അതായത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ പറ്റില്ല എന്ന് ചിലപ്പോൾ പറയുന്നുണ്ടാവും. കാരണം നിങ്ങൾ ഇപ്പോൾ അതിൽ നിന്നൊക്കെ മൂവ് ഓൺ ചെയ്ത് നിങ്ങൾ മറ്റൊരു നിങ്ങളുടെ സോൾ പർപ്പസ് ഒക്കെ തിരിച്ചറിഞ്ഞ് സ്പിരിച്വൽ വേയിലേക്കൊക്കെ തിരിഞ്ഞ് നിങ്ങൾ വേറൊരാളായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ രീതിയിലാണ് ഇപ്പോൾ ചിന്തിക്കുന്നതായിട്ട് കാണുന്നത്. അടുത്ത് വന്നിട്ട് പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വരുമ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് മനസ്സിലാവുന്നുണ്ടായിരിക്കും നിങ്ങൾ എത്രത്തോളം ക്ഷമയോടുകൂടിയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ എത്രത്തോളം മൂല്യമായിട്ടാണ് ഓരോ വ്യക്തികളെയും കാണുന്നത്, എത്ര മൂല്യവത്തായിട്ടാണ് നിങ്ങൾ ഓരോ കാര്യങ്ങൾ, നിങ്ങൾക്ക് വന്നിട്ടുള്ള ഓരോ സങ്കല്പങ്ങളെയും അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള ഓരോ സൗഭാഗ്യങ്ങളെയും നിങ്ങൾ കാണുന്നതെന്ന് ഓർത്തിട്ട് നിങ്ങൾ ഇന്നേ ദിവസം ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ടാവും. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഫലം ഒന്നൊന്നായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നൊരു ദിവസമായിരിക്കും ഇത്. അതിൻ്റെ ഫലമായിട്ട് ഇന്നേ ദിവസം നിങ്ങൾക്ക് കുറച്ച് പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പണം കാത്തിരിക്കുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങളിലേക്ക് പണം വരുന്നുണ്ട്. അത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ പവർ കൊണ്ടും അതുപോലെ തന്നെ നിങ്ങൾ സറണ്ടർ ചെയ്തത് കൊണ്ടും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത് കൊണ്ടും നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തരുന്നൊരു ഗിഫ്റ്റായിട്ടാണ് കാണുന്നത്. പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹത്തിനെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് സമൃദ്ധി തരാൻ ആഗ്രഹിക്കുന്നു, അത് നിങ്ങളിലേക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് പേജ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അതിനോടൊപ്പം ഈ പേജുകളെല്ലാം റിസ്ക് ടേക്കേഴ്സാണ്, റിസ്ക് എടുക്കാൻ തയ്യാറായവരാണ്. നിങ്ങൾ പണത്തിൽ ചിലപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ തീരുമാനിക്കുന്നുണ്ടാവും. ഒരു റിസ്ക് എടുത്തിട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ ചിലപ്പോൾ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടാവും. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ട്രേഡിങ്ങിലോ മ്യൂച്വൽ ഫണ്ടിലോ മറ്റോ നിങ്ങൾ ചിലപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനായിട്ട് തീരുമാനിക്കുന്നുണ്ടാവും, അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിലേക്ക് നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പേജ് ഓഫ് പെൻറ്റക്കിൾസ് റിസ്ക് എടുക്കാൻ ശ്രമിക്കുന്നു. ഒരു ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റി, പുതിയൊരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്, പുതിയ തുടക്കം ഫിനാൻസിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നു എന്നാണ് കാണുന്നത്. അതാണ് പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. പുതിയൊരു സംരംഭം തുടങ്ങുന്നതോ അങ്ങനെ എന്തെങ്കിലും ആകാൻ സാധ്യതയുണ്ട്.
പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു ദിവസം നിങ്ങളുടെ പേഴ്സണൽ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാനും സാധ്യതയുണ്ട്. പേജുകളെല്ലാം സന്ദേശവാഹകരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് പേജ് ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് സെവൻ ഓഫ് സോൾഡ്സ് ആണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു ചതി നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഒരു ചതി, നിങ്ങൾക്കെതിരെ ആളുകൾ സംസാരിക്കുന്നതാവാം, നിങ്ങളെ ചതിച്ച് ഒറ്റപ്പെടുത്തുന്നതാവാം, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള തിങ്സ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നതോ മോഷണം പോകുന്നതോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നതോ ആകാം. പണ്ട് നിങ്ങളെ ചതിച്ച് കടന്നു പോയിട്ടുള്ള ആളുകൾ ചിലപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാകാം. നിങ്ങളുടെ പാസ്റ്റിൽ നിന്നും ആരെങ്കിലും നിങ്ങളെ തേടി വരുന്നതാകാം. നിങ്ങളുടെ മുൻ ജന്മങ്ങളിൽ നിന്നാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന്, നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിന്നാവാം നിങ്ങളിലേക്ക് ഒരാൾ തിരിച്ചു വരുന്നതാണ്. ഇവർ ചിലപ്പോൾ നിങ്ങളെ പണ്ട് ചതിച്ചിട്ടുള്ള ആളാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു കമ്മ്യൂണിക്കേഷനോ മറ്റോ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഓർത്തോണം, മുൻപ് ചതിച്ചവരാണ്. അപ്പോൾ വീണ്ടും അവരെ അടുപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. നിങ്ങൾക്ക് ചുറ്റും കോൺസ്പിരസി നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റും ആളുകൾ നിങ്ങൾക്കെതിരെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചതി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നിൽക്കുക. ഓക്കെ, ഇതൊന്നും നെഗറ്റീവായിട്ടോ വലിയ കാര്യമായിട്ടോ ഒന്നും പറയുന്നതല്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളതിനെ കരുതിയിരിക്കുക. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നാൽ ആ സാഹചര്യങ്ങളിൽ നിന്നും എത്രയും പെട്ടെന്ന് മാറിപ്പോവുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഗൈഡൻസ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇന്നേ ദിവസം ഒരു ചതിക്കപ്പെടാൻ സാധ്യത അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്. അടുത്തത് വന്നിട്ട് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെയും പറഞ്ഞല്ലോ, നമ്മളൊരു ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഫിനാൻഷ്യലി നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു എന്ന് പറഞ്ഞില്ലേ. ഇവിടെ പറയുന്നതും ഈ സെവൻ ഓഫ് കപ്സിൽ പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഒരു ഫ്യൂച്ചറിലേക്ക് നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഫ്യൂച്ചറിലേക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു എന്നാണ്. അത് ചിലപ്പം അസറ്റുകളായിട്ടായിരിക്കും മേടിക്കുന്നത്, സ്വർണ്ണമായിട്ടോ വസ്തുവായിട്ടോ കാറായിട്ടോ ഒക്കെ ആയിരിക്കും മേടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ കുറേ ഓടി നടക്കുന്നു. നിങ്ങൾ പല കാര്യങ്ങളിൽ വ്യാപൃതനായിട്ട് മൾട്ടിപ്പിൾ പ്രയോറിറ്റിയിൽ മൾട്ടിപ്പിൾ ചോയ്സുകളിൽപ്പെട്ട് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസിൽപ്പെട്ട് ഇന്നേ ദിവസം ഓടി നടക്കുന്നു എന്നാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് ചോയ്സുകൾ നിങ്ങളെ ഒന്ന് വട്ടം ചുറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവും ഇതിൽ ഏതെടുക്കണമെന്നുള്ളത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പർച്ചേസിങ്ങിനൊക്കെ പോകുമ്പോൾ നിങ്ങൾ ഒരുപാട് സാധനങ്ങൾ കണ്ടിട്ട് അതിലേതെടുക്കണമെന്ന് കൺഫ്യൂസ്ഡ് ആവുന്നതാവാം. അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ഓഫർ കിട്ടുമ്പോൾ ഇതിലേത് സെലക്ട് ചെയ്യണമെന്ന് ഓഫർ കൺഫ്യൂഷൻ ആവുന്നതാവാം. ചിലപ്പം ഒന്നിലധികം ജോലി ഓഫറുകൾ വരുമ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവുന്നതാകാം. എന്തായാലും പ്രയോറിറ്റികൾ പലത് വരുമ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള അസറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ആ പലവിധമായ കാര്യങ്ങളിൽ നിങ്ങളിന്ന് വ്യാപൃതരായി നിൽക്കുന്നു എന്നാണ്.
അടുത്ത് വന്നിട്ട് ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഇന്നൊരു ദിവസം ഒരു ഗൈഡൻസ് എടുക്കാൻ സാധ്യതയുണ്ട്. ഒരു ഗൈഡൻസ് കിട്ടാൻ, ഒരു നിങ്ങൾക്ക് സമാധാനം കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളെ സഹായിക്കാൻ ഒരാൾ നിങ്ങളിലേക്ക് വരുന്നതാവാം. നിങ്ങളൊരു ഗൈഡൻസ് എടുക്കുന്നതാവാം, ഒരു കൗൺസിലിംഗ് എടുക്കുന്നതാവാം, എന്തെങ്കിലും പുതിയതായിട്ട് പഠിക്കാൻ പോകുന്നതാകാം, പഠിച്ച കാര്യത്തിൻ്റെ തുടർ പഠനത്തിന് പോകുന്നതാകാം. മറ്റൊരാളുടെ സഹായത്തോടു കൂടി നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി പൂർത്തിയാക്കുന്നതാവാം. ചിലപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ആളുകളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതാവാം, ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നതാവാം, കൊളാബറേഷൻ നടത്തുന്നതാവാം. ആ രീതിയിൽ നിങ്ങൾ ഒരു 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 ലെവലും കൂടെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതൊരു ടീം വർക്കിൻ്റെയും കൊളാബറേഷൻ്റെയും കാർഡാണ്. ഇതൊരു മൂന്നാമതൊരാളുടെ സാന്നിധ്യം കൂടി നിങ്ങളിലുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവും, നിങ്ങൾ രണ്ടുപേരായിട്ട് നിൽക്കുന്ന ഇടത്തേക്ക് മൂന്നാമതൊരാളുടെ സാന്നിധ്യം വരുന്നു. ആ സാന്നിധ്യം ചിലപ്പോൾ നിങ്ങൾക്ക് ദോഷകരമാകാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാകാനും സാധ്യതയുണ്ട്. ഓക്കെ, പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കാൻ പോകാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ ഒരു അൺബയസ്ഡ് ജഡ്ജ്മെൻ്റ് ആണ്. ഒരു കൈ കൊണ്ട് തല്ലുകയും മറ്റേ കൈ കൊണ്ട് തലോടുകയും ചെയ്യുന്ന ഒരു എനർജിയാണ് ഈ ക്വീൻ ഓഫ് സോർഡ്സ് എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് അധികാരം കാണിക്കുന്ന ഒരു എനർജിയാണ് ക്വീൻ ഓഫ് സോർഡ്സ് എന്ന് പറയുന്നത്. ചോദ്യങ്ങൾ ചോദിക്കുകയും ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയുകയും പറയിപ്പിക്കുകയും ആ പറയിപ്പിക്കുന്ന ഉത്തരം കേൾക്കുമ്പോൾ നമ്മൾ ഭയപ്പെടുമെന്നാൽ അതിനെ സമാധാനപൂർണ്ണമാക്കി സോൾവ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഈ ക്വീൻ ഓഫ് സോഡ് എന്ന് പറയുന്നത്. ആധികാരികത കാണിക്കുന്ന ആളാണ്. അധികാര പ്രയോഗത്തിലൂടെ സ്നേഹം പിടിച്ചെടുക്കുന്ന ആളാണ്. അധികാരം കാണിച്ചുകൊണ്ട് സ്നേഹിക്കുന്ന ആളാണ്. കാർക്കശ്യത്തിൽ സ്നേഹിക്കുന്ന ആളാണ്. ശകാരിച്ചുകൊണ്ട് സ്നേഹിക്കുന്ന ആളാണ്. അതാണ് ക്വീൻ ഓഫ് സോഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിഷ്പക്ഷമായിട്ട് അഭിപ്രായം, നിഷ്പക്ഷമായിട്ടൊരു തീരുമാനം എടുക്കുക, അതുമായി മുന്നോട്ട് പോവുക. ചിലപ്പോൾ ഇന്ന് വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ ചോദ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ചോദ്യങ്ങളെ സശ്രദ്ധം നിരീക്ഷിക്കുക, സൂക്ഷ്മതയോടുകൂടി അതിന് ഉത്തരം പറയുക, നിങ്ങൾ നിങ്ങളുടെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു പോവുക. ഓക്കെ, ഒരു ഇന്ന് നീതിയുക്തമായ ഒരു തീരുമാനം നിങ്ങൾ എടുക്കേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് എടുക്കേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തത് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പണം ചെലവാക്കാനുള്ള സാഹചര്യം ഉണ്ടാകും, പക്ഷെ നിങ്ങൾ പിടിച്ചു വെക്കുന്നു എന്നാണ്. പണം നിങ്ങൾ ചെലവാക്കാൻ സാധ്യത ഇല്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവാക്കാൻ നിങ്ങൾക്ക് സാധ്യതയില്ല. പക്ഷെ ഇവിടെ നിങ്ങൾ സെവൻ ഓഫ് കപ്സിനകത്ത് പറഞ്ഞില്ലേ, അസറ്റുകൾ കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കും, പർച്ചേസ് ചെയ്യുന്നു. ഫർണിച്ചർ ആവാം, വീടാകാം, കാറാകാം, അങ്ങനെയുള്ള അസറ്റ് ഇമ്പ്രൂവ് കൂട്ടുന്ന സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കുമെന്ന് പറഞ്ഞില്ലേ, അത് ഇവിടെ സാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് പറഞ്ഞാൽ നിങ്ങൾ ഒരു ലുബ്ധനെ പോലെയാണ്, നിങ്ങൾ കൺട്രോൾ ചെയ്യുന്ന ആളാണ്. പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾ പണം കരുതി ഉപയോഗിക്കുന്ന ആളാണ്. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പിശുക്ക് കാണിച്ചിട്ട് വലിയ വലിയ കാര്യങ്ങളിൽ കൊണ്ട് സ്പെൻഡ് ചെയ്യുന്ന ആളാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. ഇനി ബന്ധങ്ങളിലാണെങ്കിൽ നിങ്ങൾ വ്യക്തികളെ പിടിച്ചു വെക്കും. നിങ്ങൾ പോകാൻ വിടത്തുമില്ല, നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങളെ തുറന്നിട്ട് വിടത്തുമില്ല. അതായത് നിങ്ങളൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരിക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നിങ്ങളിലേക്ക് വരുന്ന ആളുകളെ നിങ്ങൾ പിടിച്ചു വെക്കും, നിങ്ങളെന്നാൽ അവർക്ക് ആക്സസിബിൾ ആയിരിക്കത്തുമില്ല. അപ്പം നിങ്ങളൊരു കൺട്രോളിലാണ് അവരോട് ഇടപെടുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള എനർജിയാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. ഒരുമാതിരി പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരു എനർജിയാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. അടുത്ത കാർഡെന്ന് പറയുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇവിടെ ഒരു കൂട്ടം ആളുകൾക്ക് പണത്തിന് ബുദ്ധിമുട്ടുള്ളപ്പോൾ അടുത്ത കൂട്ടം ആളുകൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്ന വിധം പണം അവരിലേക്ക് വരുന്നു എന്നാണ്. അപ്പോൾ കുറച്ചധികം പണം ചിലർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർ ഇങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇന്ന് മുതൽ അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങുന്നതായിരിക്കാം. നിങ്ങൾക്ക് കുറേ പണം അബണ്ടൻ്റ് ആയിട്ട് വരുന്നതാവാം. ചിലപ്പോൾ നിങ്ങൾക്ക് ചിട്ടിയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഹ്യൂജ് എമൗണ്ട് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നതാവും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളൊരു ചെറിയ തുക എടുത്ത് ആർക്കെങ്കിലും ദാനം കൊടുക്കുന്നതൊക്കെ ആകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു ബന്ധത്തിൽ നിൽക്കുന്ന ആളാണെങ്കിൽ ആ ബന്ധത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ മറ്റൊരാളെയും കൂടി പരിഗണിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒരു ബന്ധത്തിൽ നിന്നുകൊണ്ട് നിങ്ങളായിട്ട് മറ്റൊരു ബന്ധത്തിലേക്കും കൂടെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അർഹതയില്ലാത്ത ആരിലേക്കോ നിങ്ങൾ നിങ്ങളുടെ ഒരു എനർജി കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. അനർഹമായ കൈകളിലേക്കാണ് കേട്ടോ നിങ്ങൾ ദാനം കൊടുക്കുന്നതാണെങ്കിലും അർഹരായവർക്കാണോ കൊടുക്കുന്നതെന്ന് ആലോചിച്ചിട്ട് മാത്രം കൊടുക്കുക. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളിലേക്കൊരു പുതിയ ലവ് വരുന്നു എന്നാണ്. നിങ്ങളിലേക്ക് ഒരു പുതിയ ലവ് വരുന്നു എന്നാണ് പറയുന്നത്. അതൊരു സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഒരു സോൾമേറ്റ് ഒക്കെ ആകാനുള്ള സാധ്യത കൂടുതലാണ്. സ്പിരിച്വലി ആൻഡ് ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് പുതിയൊരു ലവ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ഇനി മറ്റേണിറ്റിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ അവർക്ക് ഒരു കുഞ്ഞുണ്ടായിരുന്നോ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആണെന്നോ ഒക്കെ അറിയാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ പഴയ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാകാനും സാധ്യതയുണ്ട്. അതാണ് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അടുത്തത് ഇതാണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് പറയുന്നത്. നമുക്ക് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസും കൂടെ എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് ഇന്ന ദിവസം എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്? ഫസ്റ്റ് കാർഡ് വന്നിട്ട് റിമെയിൻ പോസിറ്റീവ് എന്നാണ്. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക, എന്താലോചിക്കുന്നു അത് നടക്കുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുക, യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക എന്നാണ് പറയുന്നത്. രണ്ട്, ട്രസ്റ്റ്. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കും എന്നൊരു ഉറപ്പ് യൂണിവേഴ്സ് തരുന്നുണ്ട്. കോംപ്രമൈസ് ചെയ്യാനും പറയുന്നുണ്ട്. നിങ്ങൾ എന്ത് പ്രശ്നത്തിൽപ്പെട്ടിട്ടാണോ ഈ വേദനകളെല്ലാം അനുഭവിക്കുന്നത്, നിങ്ങളുടെ ആത്മാഭിമാനം വ്രണപ്പെടാത്ത രീതിയിൽ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ കോംപ്രമൈസ് ചെയ്തുകൂടെ എന്നാണ് യൂണിവേഴ്സ് നമ്മളോട് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്കുമായിട്ട് റെസൊണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യുക. Okay, thank you.